ാണ് അച്ഛൻ പറഞ്ഞിട്ടുണ്ടാവും അവിടെയാണ് അച്ഛൻ സ്ഥാനം കണ്ടിട്ടുള്ളത് അവിടെ തന്നെ കണ്ടാൽ മതി അമ്മ അവനോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു ഇവിടെ തന്നെയാണോ അച്ഛൻ സ്ഥാനം കണ്ടത് എന്താണ് അപ്പൊ ഭൂമിജാതകം നല്ലത് തന്നെയാണ് ആകൃതിയും പാർഷിയും ഉത്തമം നേരെടുക്കും പരിക്കേടില്ല ശ്വിക്കുന്ന മണ്ണ് തന്നെ പക്ഷേ ശ്വാസത്തിൽ മനുഷ്യരക്തം വീണ യുദ്ധഭൂമിയാണിതെന്ന് ലക്ഷണത്തിൽ അറിയുന്നു എന്നിട്ടും അച്ഛൻ തന്നെ ഇവിടെ സ്ഥാനം കണ്ടെന്താണോ പെരുന്തച്ഛന്റെ മകനെന്നല്ലാതെ എനിക്ക് മറ്റൊരു പേര് കൂടിയുണ്ട് കണ്ണൻ വിശ്വകർമ്മൻ അങ്ങനെ വിളിച്ചാൽ മതി കണ്ണൻ വിച്ച് കണ്ണന് നല്ല ആത്മവിശ്വാസം ഉണ്ട് കണ്ണത്തെ തെറ്റുമല്ല പൂർവികരിൽ അറിവ് എഴുതിയ പണ്ടുടെ ജോലകരുമായി ഒരു ഏറ്റുമുട്ടലുണ്ടായിരുന്ന രേഖയുണ്ട് അതിന്റെ രൂച നിർവച്ച് നോക്കുമ്പോ ആ യുദ്ധം നടന്ന ധനം ഇതാവാനാണ് വഴി എനിക്കതോടെ കാല് കുത്തിയപ്പോഴാണ് മനസ്സിലായി പിന്നെ അതൊക്കെ പറഞ്ഞ് എന്തിനാ നിങ്ങളെ പേടിപ്പിക്കാൻ നിർത്തിയ ഞാൻ നിങ്ങളെത്തിയാണ്ടാതിരുന്നത് എന്റെ പൊന്നത്തിലെങ്കിൽ കോടികളിലെ ഓടി വരും ഇനിയും യോഗേശ് ചന്ദ്രനും എനിക്ക് സംശയമുണ്ടെങ്കിൽ നാലു പോലത്തിൽ കുടിച്ചു നോക്കിയുള്ളൂ തലയോടുകളും ആയുധങ്ങളും കണ്ടെടുത്താൽ വിശ്വസിക്കാവൂ ഇനിയിപ്പൊ സംശയിച്ചിട്ട് കാര്യുന്നില്ല അല്ല തിരുമേനും അതിനിടയിൽ നാല് ജോനകര് മരിച്ചിടന്ന് അവിടെ നിന്നും മാറിയിക്കാം അതിനടിയിൽ ഈ ജോനഘട്ട നേതാവിന്റെ തലയോടെ ഈ നിൽക്കുന്ന ഇനി വേണമെന്ന് ഇനി എന്താ വേണ്ടെന്ന് വെച്ചാ കണ്ണം വിശ്വകർമ്മം പറഞ്ഞോളൂ ഏത് നോക്കിയാലും പെരുന്തച്ഛനേക്കാൾ ക്ഷേമം തന്നെ മകൻ കിടക്കോട്ട് മാറിയാൽ ഉത്തമമാണ് ഉത്തമമാണ്ക്കും ആകൃതിയും ഇതിനേക്കാൾ നല്ലത് അവിടെ കാണാം സ്ഥാനം അത് പെരുന്തച്ഛൻ നിലയ്ക്കല്ല ഒരു കല്ല് ആ കല്ലാണ് അത് കിടക്കണ്ട അച്ഛൻ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നു ുന്നു വായ് കൂടി ആയപ്പോൾ നിരീക്ഷണങ്ങൾ കുറഞ്ഞു ഗ്രന്ഥങ്ങളിലെ എഴുത്താളി പ്രശ്നങ്ങൾ പോലും അപ്പാടെ വിശ്വസിച്ച് പിടിഞ്ഞ പെരുന്തെറ്റുകളിൽ ഒന്ന് മകൻ തിരുത്തുന്നു അട ഞാൻ പറഞ്ഞേരി മരക്കൊത്തിന് കരിമരത്തിൽ ദേശത്തെ തച്ചന്മാരെ കൂടെ കൂട്ടാം പക്ഷെ കൂലി അത് ഞാൻ മുഖാന്തരം മതി വേദനത്തിന്റെ കാര്യത്തിൽ അത്ര ശ്രദ്ധാലുവായിരുന്നില്ല പക്ഷേ കണ്ണൻ വിശ്വകർമ്മന് എല്ലാത്തിനും കണക്കുകളുണ്ട് ജോലിക്കും കൂലിക്കും പണി മോശാവില്ല കണ്ട് ബോധ്യപ്പെട്ടിട്ട് മതി ഈ പ്രതിഫലം പണി കേരളത്തിനല്ലോ നല്ല അച്ഛന്മാർക്കല്ലേ നാട്ടിൽ ദാരിദ്ര്യം യോഗേശ്വര ഗോപരമാണ് ഞാൻ അത് വെരുന്നച്ഛനെ കൊണ്ട് ജയിക്കാനായിട്ട് ഇനിയിപ്പം കണ്ണൻമാനടുത്ത് ആ നേരമുണ്ടെങ്കിൽ നോക്കാം ഇങ്ങനെ നേരം നന്നല്ല ശിലാൻ നാളെയോ തമ്പ്രാക്കൽ പോയി മറ്റു കാര്യങ്ങൾ നോക്കിയുള്ളൂ ഓ പെരുന്തന അസൗകര്യം രാജ്യം അതെങ്കിൽ അസാധായും അത് മകം വന്നത് കൊണ്ട് ഒഴിവാക്കിയല്ലോ ദൈവാനുഗ്രഹം ഇതാണ് സ്വീകരിക്ക ജന്മരാശിയിൽ നേരം തോന്നണേ അച്ഛണ്ട സ്ഥാനം ഒഴിവാക്കിക്കൊണ്ട് ഈ ഇല്ല പറഞ്ഞു വേറൊരു സ്ഥാനം കാണാമായിരുന്നു സ്വന്തമായ ഒരു സ്ഥാനമാണ് ആദ്യം തള്ളിക്കളയേണ്ടത് ഏറ്റവും ശ്രേഷ്ഠനായവന്റെ ശ്രേഷ്ഠമാണ് മലനാട്ടിൽ ഇനി കണ്ണനും ഉണ്ടാവും ഒരു തച്ചന്റെ സ്ഥാനം അതെന്തെങ്കിലും ആവട്ടെ ഈ കൂലിയുടെ കാര്യം പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല എന്താ ദേശപ്പണിക്കരുടെ വേതനം ഞാൻ നിന്ന് ഒരുമിച്ച് വായിക്കും ഓ കൂലിയിൽ നാല് ഒന്നെടുത്ത് ശിഷ്ടം മാത്രം ഞാൻ പണിക്കറക്കു നൽകും

വെരുന്തനറിയാത്ത കരവിരുതികൾ പലതും കണ്ണൻ വിശ്വകർമ്മനിൽ നിന്ന് ഇനി എനി പെരുന്തൻ നിന്നെ നേരാകൃതിയിൽ പകർത്തിയെങ്കിൽ ഞാൻ നിന്നെ കരവിരുതികൾ കൊണ്ട് കൂടുതൽ സുന്ദരിയാക്കും പെരുന്തച്ഛനും നിന്നിൽ ഉണർത്താൻ പറ്റാത്ത പല ഭാവങ്ങളും ഞാൻ നിന്നിൽ നിന്ന് കണ്ടെടുത്ത് കണ്ടെടുത്തുപോർത്തു ഒടുവിൽ മീനിന്റെ പ്രതിച്ഛായ കണ്ട് അതിശയിച്ചു ചോദിക്കും ഇതായിരുന്നു ഞാൻ കരകൾ പൂ പോയി വരാൻ പെരുമരപ്പാലം പാലം പരുനച്ചും പാലം കാലത്തീനപ്പുറം വീഴും പാലം പുഴയോരക്കാവുകളിൽ പുലർമഞ്ഞിൻ തിരയിളകി പുലരിസയ്യം വരവായി പുതുപ рыяതം കാലവാടി തിരയാതം അങ്ങകളി നടയാതയോ ശെന്ന മർദന കാറ്റുമേ അങ്ങകളി നടയാതയോ ശെന്ന മർദന കാറ്റുമേ അങ്ങകളി നടയാതയോ ശെന്ന മർദന കാറ്റുമേ

യോഗേശ്വരത്തെ റോബിനും വഴിയും ഞാൻ തന്നെ മതി ജാതി ഉണ്ടാക്കിട്ടേ ഉള്ളൂ മകൻ നെച്ചനേക്കാൾ കേമനാണെന്ന് തമ്പരാക്കൾ തുറന്ന് സമ്മതിച്ചില്ലേ മാണു ഇതെല്ലാം അവൻ ആയിക്കോളും എനിക്കു വിശ്രമിക്കാം പക്ഷേ അവന്റെ സ്വരത്തിൽ അഹങ്കാരമല്ല ആത്മവിശ്വാസ എന്തിനാ ചിരിക്കുന്നേ അത്ര വലിയ മഹാത്ഭുതമൊന്നുമല്ല െ അധിക്ഷേപിക്കാൻ കണ്ടെത്തിയ വിദ്യ കൊള്ളുകൾ കണ്ണൻ വിശ്വകർമ്മൻ ഒരുക്കുന്ന വിദ്യകൾ കാണുമ്പോ മിഴിച്ചു നിൽക്കാനേ പറ്റൂ പെരുന്തത്തിന് കൗതുകത്തോടെ അല്ല കാരണം തടിയേറ്റത് പോലെ ഞാൻ അവന്റെ അമ്മക്ക് താൻ എന്നോട് ക്ഷമിക്കുക എന്തോ ഇത് ഈ കുട്ടികൾക്കൊരു കൗതുകം അത്ര കരുതിയുള്ളൂ ഞാൻ കുട്ടിയായ കണ്ണനും അതുകൊണ്ട് സന്തോഷിക്കുന്നു കരുതി പക്ഷെ നമ്മുടെ മോനിപ്പോ കളിയും ചിരി ഒക്കെ മറന്ന് വലിയൊരു തച്ചനായി പോയിടക്ക് അങ്ങനെയും പറയോ നിഷേധിക്കുന്ന ഞാനറിഞ്ഞല്ലേ ഇത്രയും ദിവസം കണ്ണന് നമ്മുടെ കണ്ണൻ നമ്മളെ കണ്ണൻ നാളാകെ മാറി അമ്മാവനി പവന് അച്ഛനോ പഠിപ്പിച്ച ഗുരുനാഥനോ അല്ല എന്റെ മോനും ഞാൻ എതിരാളിയും എന്റെ ഈ ആയുഷനിടയിൽ ഞാൻ ആര് ജയിച്ചു കാണണമെന്ന് ആഗ്രഹിച്ചോ അവനോ എന്നെ തോൽപ്പിക്കാൻ ഒരുങ്ങുന്നത് കൂട്ടിക്കാരെ താന കളിക്കാൻ മക്കൾക്ക് മുന്നിൽ തലകുനിക്കാനുള്ള കുടിക്കാനുള്ള അച്ഛന് മരണം വരെ മക്കൾക്ക് മുന്നിൽ തലകുടിക്കാൻ മടിയുണ്ടാവില്ലെന്ന് അവൻ അറിഞ്ഞൂട്ടോ അമ്മ കണ്ണറിഞ്ഞൂട്ടോ